എവർക്കും എസ് ആർ ടി ഹീലിംഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നടുവേദനയോട് കൂടിയുള്ള കാലുവേദന, SCIATICA പെയിൻ, നമ്മുടെ ലംബാർ വൺ ടു ഫൈവ് കഴിഞ്ഞാൽ കശേരുക്കൾക്ക് അവിടെ നിന്ന് ഇടത് ഭാഗത്തേക്കും വലത് ഭാഗത്തേക്കും ബട്ടക്സിനോടെ പോകുന്ന അസ്ഥിക്കടയിൽ നാടി കൊടുക്കുന്ന ഒരു വിഷയം വളരെ പ്രാധാന്യമുള്ളതാണ്. ഒരുപാട് ആളുകൾ ചികിത്സിച്ചിട്ട് ഭേദമാകാതെ വലിയ ഒരു അസ്വസ്ഥതമായ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നമുക്കിടയിലുണ്ട്. എസ് ആർ ടി ഹീലിംഗിൽ അതിന് കൃത്യമായ ഒരു പരിഹാര മാർഗം ഉണ്ട് എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് എസ് ആർ ടി ഹീലിംഗിനെ സമീപിച്ച പേര് ജ്യോതിക, അവരുടെ നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം.
ജ്യോതി.
പറഞ്ഞു.
എനിക്ക് നടുവേദനയായിട്ട് വന്നതാണ്. പിന്നെ കഴുത്തിനും പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ വന്നതാണ്. അപ്പോൾ തീരെ വയ്യാതെ വന്നതായിരുന്നു. ഇപ്പം എനിക്ക് ഒരു ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം ഭേദം ആയി.
ആ അതായത് ആദ്യ ദിവസം വന്നപ്പോൾ തന്നെ എല്ലാ ആശ്വാസവും
ആ ആ എല്ലാ ആശ്വാസങ്ങളും വന്നു. ഭയങ്കര പെയ് വേദനയൊക്കെ ആയിരുന്നു. അതൊക്കെ അതിനൊക്കെ ഒരു ആശ്വാസമായി. ഇപ്പോൾ രണ്ടാമത്തെ രണ്ടാമതും മൂന്നാമതും വന്നു.
ഇത് നാലാമത്തെ സെറ്റിംഗ് ആണ് അല്ലേ?
ഇതൊക്കെ നാലാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
നാലാമത്തെ സെറ്റിംഗ് ആണ്. ആ
ഇപ്പം ഭയങ്കര ഉഷാറായി. ഇപ്പം നല്ല ഹാപ്പിയാണ്.
അതായത് ഈ ഒരു ആ കാലിന്റെ കഴപ്പ് കാരണം അരക്കെട്ട്
മാനസികമായിട്ടും നല്ല ഒരു ഇത് വന്നു. കാലിൻ്റെ കഴപ്പ്, കാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നടക്കാൻ.
നിൽക്കാൻ പറ്റാത്ത
നിൽക്കാൻ പറ്റില്ല. നടക്കാൻ വെച്ചാൽ കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് നിൽക്കണം, പിന്നെ നടക്കാൻ പറ്റുള്ളൂ.
നടക്കാൻ പറ്റില്ല. ഒന്ന് കാല് മടക്കി നിവർത്തുക വേണം സംഗതി.
അങ്ങനെ ആ അതൊക്കെ വേണം. ഭയങ്കര വിഷമം.
ഇപ്പൊ എന്താ അവസ്ഥ?
ഇപ്പൊ ഭയങ്കര സുഖാണ്. ഇപ്പൊ ഭയങ്കര സ്പീഡാ നടക്കാൻ.
നിക്കാം. ആ ആ മറ്റു ആ
നല്ല സ്പീഡായി ഇപ്പൊ. ഞാൻ ചെറുപ്പത്തിൽ എങ്ങനെയാണ് നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ
എത്ര കൊല്ലമായിട്ട് തുടങ്ങിയിട്ട്?
ഇത് ഒരു അഞ്ചെട്ട് കൊല്ലായിട്ടുണ്ട്.
അഞ്ചെട്ട് കൊല്ലമായിട്ട്. എങ്ങനെയൊക്കെ ചികിത്സ ഒക്കെ എങ്ങനെയൊക്കെ നടത്തിയിരുന്നു?
ചികിത്സ ഞാൻ ആദ്യം കയ്യിനായിരുന്നു ആദ്യം പ്രശ്നം വന്നിരുന്നത്.
പിന്നെ അരക്കെട്ടിനാണ്
അത് അരക്കെട്ടിലേക്ക് വന്നു. പിന്നെ അത് കാലിന് പ്രശ്നമായി.
അല്ല, ഏകദേശം എവിടെയൊക്കെ ചികിത്സ?
അങ്ങനെ ഭയങ്കര ഇപ്പോൾ ഇപ്പോൾ ചികിത്സ നടത്തിയത് ചാവക്കാട് ഉണ്ടായിരുന്നു.
ആ
പിന്നെ പിന്നെ സാധാ ആ ആ ആ പിന്നെ മെയിൻ ഡോക്ടർമാരെ കുറച്ച് വേറെ ഡോക്ടർമാരൊക്കെ കാണിച്ചിരുന്നു.
നിങ്ങളെ വീട് വാടാനപ്പള്ളിയിലാണ്? വാടാനപ്പള്ളി. ആ
അവരൊന്നും കാണിച്ചിട്ടൊന്നും അത്
അല്ല, സ്ഥലങ്ങൾ അതായത് എട്ട് വർഷമായിട്ട് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നു. Yes, okay.
നടത്തിക്കൊണ്ടിരുന്നതാണ്. പിന്നെ
പിന്നെ ബോഡിയുടെ പോസ്റ്റർ എങ്ങനെയായിരുന്നു ഇങ്ങോട്ട് വരുമ്പോ?
അത് ഇങ്ങനെയായിരുന്നു. എനിക്ക് തീരെ ഒന്നും നിവർന്ന് നിൽക്കാൻ പറ്റിയിരുന്നില്ല.
അത് നിൽക്കാൻ നടക്കാൻ പറ്റും ഉഷാറാണ്.
ബോഡി പോഷൻ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ രീതിയല്ലായിരുന്നു, ഇങ്ങനെയായിരുന്നു.
അയ്യോ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ
അങ്ങനെയായിരുന്നു.
അതിപ്പോ കറക്റ്റായി.
അതിപ്പോ ഇന്നൊന്ന് നിവർന്നു.
സ്ത്രീകൾക്ക് എങ്ങനെയാണ് ഇത് വരുന്നത് കറക്റ്റായിട്ട് അവരുടെ
ആ
പോസ്റ്റർ പോസ്റ്റർ കറക്റ്റായി.
ബോഡി എങ്ങനെയാണ് വരുന്നത് ആ കറക്റ്റ്.
പിന്നെ.
നമ്മുടെ സ്പൈനൽ കോഡ് വെർട്ടിബ്രയുടെ ലംബാർ വൺ ടു ഫൈവ് എന്ന് പറയുന്ന അഞ്ച് കശേരുക്കളാണ് ഇവിടെ. എം ആർ I scan ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഇംപ്രഷൻ റിപ്പോർട്ടിലൊക്കെ മെൻഷൻ ചെയ്ത് കാണാം L four L five L five S one തമ്മിലുള്ള ഡീവിയേഷൻ.
മൂന്നാല് തരത്തിൽ വെർട്ടിബ്രയിനെ സ്പൈനൽ കോഡിനെ അത് ബാധിക്കും. ഫ്രണ്ടിലേക്ക് തള്ളാം, ഉൾവലിയാം, രണ്ട് സൈഡുകളിലേക്ക് തള്ളാം. ഇങ്ങനെ ഈ തരത്തിൽ നമുക്ക് നമ്മുടെ രോഗത്തെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഒരു രോഗി അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം ഇവിടെയാണ്. ഇതൊന്നും ടെസ്റ്റുകൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർ കണ്ടെത്തുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനോ പറ്റാത്ത തരത്തിലേക്കുള്ള ഒരു അസഹനീയമായ ഒരു ബുദ്ധിമുട്ട്, ഒരു കഴപ്പ്, വേദന, തരിപ്പ് ഒക്കെ ഈ രോഗികൾ മാത്രം അനുഭവിക്കുന്നതാണ്. അവരെങ്ങനെയാണ് ഇതിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുവാൻ ഈ രോഗിക്ക് സാധിക്കില്ല. അത്തരത്തിൽ ഇത് അനുഭവിക്കുന്നവർക്കേ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അതിന് കാരണം കടികധരണ മർമ്മം എന്നുള്ള ഒരു പോയിന്റ് ഉണ്ട് നമ്മുടെ അവിടെ. അസ്ഥിക്കടയിൽ നാഡി ലോക്കാവുന്നു. അതിന്റെ അനന്തരഫലമായിക്കൊണ്ട് ബട്ടക്സിന്റെ ഉൾഭാഗത്ത് ഈ ജോയിന്റുകളിലൊക്കെ നീര് കിട്ടും. പിന്നെ ഇരിക്കുവാൻ, അത് ഒരു ലേഡി ഇപ്പൊ അടുത്ത് വന്നത് ടോയ്ലറ്റിൽ പോകാൻ പോലും പറ്റില്ല, കാരണം ഇരിക്കാൻ പറ്റില്ല. നിൽക്കാം അല്ലെ കിടക്കാം. ചിലർക്ക് നിൽക്കുവാനോ നടക്കുവാനോ പറ്റില്ല. ആ നിലക്കാണ് അരക്കെട്ട് ലോക്കാവുക. ഇരിക്കാൻ പറ്റാത്തൊരു ഇടം നമുക്ക് വരുന്ന മരണ വീടുകളാണ് അല്ലെ? അവിടെ കസേരയിട്ട് ഇരിക്കാൻ പറ്റില്ല. പക്ഷെ ഇത്തരം രോഗമുള്ളവർക്ക് രണ്ട് മിനിറ്റ് നിൽക്കാൻ പറ്റില്ല. ഒന്ന് നടന്നു കഴിഞ്ഞാൽ നിൽക്കണം, നിന്ന് കഴിഞ്ഞാൽ ഇരിക്കണം, ഇരുന്ന് കഴിഞ്ഞാൽ കിടക്കണം. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭവിക്കുന്ന അസഹനീയമായ ഒരു ബുദ്ധിമുട്ടാണ് SCIATICA പെയിൻ എന്നുള്ളത്, നടുവേദനയോട് കൂടിയിട്ടുള്ള കാലുവേദന എന്നുള്ളത്. ഇതിന് കുറെ മരുന്ന് കഴിച്ചത് കൊണ്ടോ ഉഴിഞ്ഞത് കൊണ്ടൊന്നും മാറില്ല. ഉഴിഞ്ഞാൽ ചിലപ്പോൾ ഉഴയും, പലതരത്തിൽ ബുദ്ധിമുട്ട് വരാറുണ്ട്, ഒന്ന് ലൂസാവും. ചിലപ്പോൾ മറ്റു ചികിത്സകൾ ചെയ്ത് കഴിഞ്ഞാൽ ലൂസാകാറുണ്ട്. എക്സസൈസ് ചെയ്യുമ്പോൾ, ട്രീറ്റ്മെന്റ് എക്സസൈസുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ യൂട്യൂബിൽ നമുക്ക് വരുന്നുണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ ലൂസാവും. പക്ഷെ ഈ അസ്ഥി ലോക്കായത് വിടുതൽ ചെയ്യാൻ ഇതുകൊണ്ടൊന്നും സാധ്യമല്ല എന്നുള്ളതാണ്. അതിന് കൃത്യമായ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ചികിത്സ എസ് ആർ ടി ഹീലിംഗിലുണ്ട്. കുറച്ച് ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റ് മതി ആ നാഡി ലൂസാവാൻ. പക്ഷെ അതിലേക്ക് എത്തുവാൻ ശരീരസംബന്ധമായ മർമ്മങ്ങളും നാഡികളും മസിൽസും ബോണൊക്കെ ഓർഡറാക്കിക്കൊണ്ട് ആ അസ്ഥിയെ ഓപ്പൺ ചെയ്തിട്ടുള്ള തുറവുകോൽ ചികിത്സയാണ് എസ് ആർ ടിയിലുള്ളത്. എത്ര വർഷം പഴക്കമുണ്ടായാലും അസഹനീയമായ ബുദ്ധിമുട്ടുണ്ടായാലും താങ്ങിക്കൊണ്ടുവന്നാൽ പോലും വളരെ സിമ്പിളായിട്ടുള്ള മർമ്മനാഡി ചികിത്സ കൊണ്ട് അയാൾ ആ സമയത്ത് തന്നെ നടത്താൻ സാധിക്കുന്ന അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് ഇത്തരം ബുദ്ധിമുട്ടുള്ളവർ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് വരാം, എസ് ആർ ടി ഹീലിംഗുമായി ബന്ധപ്പെടാവുന്നതാണ്. സമാശ്വാസം നിങ്ങൾക്ക് ദൈവം അനുഗ്രഹിച്ചാൽ ലഭിക്കുമെന്നുള്ളതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.